ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പുതിയ പുതിയ ട്രിക്കുകളും ടിപ്സുകളും കണ്ടു നോക്കിയാലോ. ഇവിടെ ഇതാ ഞാനൊരു ആപ്പിളെടുത്ത് അരിഞ്ഞ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് നല്ല കുടിക്കുന്ന വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ആപ്പിൾ കുറച്ച് നേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആപ്പിളിൻ്റെ കളറ് മാറി കിട്ടാതെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ ആപ്പിൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഒരു മഞ്ഞ ഷെയ്ഡായി മാറാറുണ്ട്. ഇനി ഇവിടെ ഇതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വെച്ച് നമുക്കിത് നന്നായി തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായി തന്നെ പഴുത്തത് കാരണം പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും കേട്ടോ. ഇതുപോലത്തെ നല്ല പഴുത്ത പപ്പായ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേനും കൂടിയും ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മുഖത്ത് പുരട്ടാവുന്നതാണ്. അധികം കെമിക്കലില്ലാത്ത ക്രീമിനേക്കാളൊക്കെ നല്ല നാച്ചുറലായിട്ടുള്ള നമുക്ക് റെമഡി ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു ടിപ്സ് നോക്കാം. കുക്കറിലൊക്കെ നമ്മളിതുപോലെ കറികളൊക്കെ വെക്കുമ്പോൾ പുറത്തേക്ക് തേട്ടി പോവാറില്ലേ? അപ്പോൾ അതിന് വേണ്ടി ഇതുപോലൊരു സ്പൂൺ വെക്കുകയാണെങ്കിൽ അത് ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുക്കറിൻ്റെ മൂടിയിൽ കുറച്ചൊന്ന് ഓയിൽ പറ്റി കൊടുത്ത് നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ കുറച്ച് പാലിലേക്ക് കുറച്ച് ഇതുപോലത്തെ പൈനാപ്പിൾ എസൻസ് ഉണ്ടല്ലോ, നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ബിരിയാണിയുടെ മുകളിലായി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കടയിൽ നിന്നും മേടിക്കുന്നതിനേക്കാളും സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണി നമുക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് നോക്കാം. ഇവിടെ ഇതാ ഞാനിവിടെ സബോള എടുത്തു വെച്ചിട്ടുണ്ട്. കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് സബോള. ഇതിനി നമുക്കൊരു ചോപ്പർ ഉണ്ടെങ്കിൽ ചെറുതായി കട്ട് ചെയ്യാവുന്നതാണ്. ഇനി ചോപ്പർ ഇല്ലാത്തവർക്കൊരു ഐഡിയ പറഞ്ഞു തരാം. ഇതുപോലെ ഒരു സബോള എടുത്ത് ചുറ്റും ഇതുപോലെ കത്തി കൊണ്ട് ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കാം. അതിൻ്റെ മുകൾ ഭാഗത്തെ ആ വെള്ള ഭാഗം കളയരുത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അത് ലാസ്റ്റ് കളഞ്ഞാൽ മതി. ഇപ്പോഴിതാ എല്ലാ ഭാഗവും റൗണ്ടാക്കി ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തിയെടുത്ത് കട്ടിംഗ് ബോർഡുമ്മ വെച്ചിട്ട് അരിയുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് നമുക്ക് നല്ല സ്മൂത്തായി തന്നെ നമുക്ക് അരിയാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ ഇത് നന്നായി തന്നെ ചെറുതായി ചോപ്പറിൽ അരിയുന്ന പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചോപ്പറില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ഇത് ചോപ്പറിൽ നമുക്ക് ചെറുതാക്കി പെട്ടെന്ന് തന്നെ അരിഞ്ഞും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ചോപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാസും ലാഭിക്കാം. ഇനി അടുത്തൊരു ടിപ്സ് പറഞ്ഞുതരാം. കുക്കിങ്ങൊക്കെ തുടങ്ങിയവർക്ക് ഇതുപോലെ നമ്മൾ നാളികേരം ഇപ്പോൾ കടയിൽ നിന്നായാലും നമ്മൾ വീട്ടിലായാലും പൊളിച്ചെടുക്കുമ്പോൾ കറക്റ്റ് റൗണ്ടിന് കിട്ടണമെങ്കിൽ നമുക്കിതുപോലൊരു നൂല് കറക്റ്റായിട്ട് നമുക്ക് നടുഭാഗത്ത് കെട്ടിടാം. ഇനി ആ നൂലിൻ്റെ ഭാഗത്താക്കി നമ്മൾ വെട്ടുകത്തിയോ അല്ലെങ്കിൽ ഇതുപോലത്തൊരു ഉരലോ ഒലക്കയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ടിരുന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് നാളികേരം ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ചിരകിയെടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു ടിപ്സ് നോക്കാം. നമ്മൾ ഇരുമ്പ് ചട്ടിയൊക്കെ മേടിക്കുമ്പോൾ ഇപ്പോൾ അതൊന്ന് മയക്കെടുക്കാൻ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. കുറച്ച് അധികം കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു സ്ക്രബ്ബർ വെച്ച് നന്നായി തന്നെ ഒന്ന് ഉരച്ച് തേച്ച് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കൊക്കെ നന്നായി തന്നെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഉപ്പിൻ്റെ കളറൊക്കെ നന്നായി തന്നെ മാറിയിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പാത്രം തേക്കുന്ന ഡിഷ് വാഷോ അല്ലെങ്കിൽ കുറച്ച് വിം സോപ്പും കുറച്ച് കല്ലുപ്പും കൂടി കൂട്ടി തന്നെ മിക്സ് ചെയ്ത് നന്നായി തന്നെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ. നന്നായി തന്നെ വൃത്തിയാക്കി ഉരച്ച് കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇത് നന്നായി തന്നെ കഴുകി കൊണ്ടുവരാം. കണ്ടോ, നല്ല അടിപൊളിയായി തന്നെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു ടിപ്സ് നോക്കാം. നമ്മൾ മയോണൈസൊക്കെ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണല്ലേ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയി ഉണ്ടാക്കിയാലോ. ഇവിടെ ഇതാ 2 മുട്ടയുടെ പുഴുങ്ങിയ വെള്ള ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഓയിലും ഒരു നുള്ളു പഞ്ചസാര, 2 അല്ലി വെളുത്തുള്ളി, ഒരു 3-4 കുരുമുളക് ചേർത്ത് മിക്സിയിൽ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഒട്ടും ലൂസായി പോവാത്ത മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള മയോണൈസാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ കോഴിയൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് നമ്മൾ മാറ്റി വെക്കാറുണ്ടല്ലേ. അപ്പോൾ അത് നമുക്ക് കൂടുതലായിട്ട് എങ്ങനെ ഒന്ന് കറി വെക്കാം എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഇതാ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് മാത്രം ചിക്കനുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതിന് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടി ഞാനിവിടെ 3 ചെറിയ ഉരുളക്കിഴങ്ങ് ഇതുപോലത്തുള്ള വലുപ്പത്തിലാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇന്ദുപ്പാണ് കേട്ടോ. ഇന്ദുപ്പ് നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ച് കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. അതാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മാത്രം വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കുക്കറിൻ്റെ വാഷിന് ഇത്തിരി ലൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായി ഞാനിവിടെ ഇതാ ഒരു 10-15 മിനിറ്റ് നേരം ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ കറക്റ്റായി തന്നെ നമുക്ക് വിസിൽ വരും കേട്ടോ.
ഇനി ഇത് മൂടി വെച്ച് ഒരു 3 വിസിലടിക്കുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കനും ഉരുളൻകിഴങ്ങും നന്നായി തന്നെ വെന്തിട്ടുണ്ടാവും. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് ചോപ്പറിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ സബോള നന്നായി തന്നെ വാടും കേട്ടോ. സബോള ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ചെറിയ തക്കാളി ചോപ്പറിൽ തന്നെ ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് നമ്മൾ ചിക്കനും ഉരുളക്കിഴങ്ങും കൂടി വേവിക്കാൻ വെച്ചിരുന്നില്ലേ, 3 വിസിലടിക്കുമ്പോഴേക്കും ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നന്നായി തന്നെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി ഈ മസാലയിലേക്ക് ചിക്കനും ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനിയൊരു 10-15 മിനിറ്റ് മൂടി വെച്ച് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കനിലേക്കും ഉരുളക്കിഴങ്ങിലേക്കും മസാലകളൊക്കെ പിടിച്ച് നല്ലൊരു അടിപൊളി ടേസ്റ്റി കറിയായിരിക്കും. ഇനി ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകും പെരുംജീരകവും പിന്നെ ഇത്തിരി കൂടുതലായിട്ട് കറുകപ്പട്ടയുണ്ടല്ലോ അതും കൂടി പൊടിച്ചതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും നമ്മുടെ ചിക്കൻ കറിക്ക് ഉണ്ടാവുക. ഇതുപോലെ ഗ്രീൻ ബീൻസ് കറിക്കും കടലക്കറിക്കൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് കോമ്പിനേഷനായിട്ട് ഞാനിവിടെ കുറച്ചൊന്നൊരു ഓട്സ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ അരക്കപ്പ് ഓട്സ് ഇട്ട് അതിലേക്ക് ഉപ്പും ഒരു ചെറിയ കഷ്ണം സബോളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ മിക്സിയുടെ ജാറിൽ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്ത് ഇതേ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ദോശത്തവ ഒന്ന് ചൂടാക്കി ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലൊക്കെ പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഇതിന് മുകളിലായി കുറച്ച് നമുക്ക് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഒരു ഭാഗം മുരിഞ്ഞു കഴിയുമ്പോൾ മറുഭാഗം മറിച്ചിടാം. ഡയബറ്റീസൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്രിക്സും ടിപ്സൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.